സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
പട്ടാമ്പിയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കോഴികൾ ചത്ത നിലയിൽ. മേലെ പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിന് സമീപമുള്ള ജനവാസ മേഖലയിലാണ് സംഭവം. കൂടുകൾ തകർത്ത് കോഴികളെ കൊന്നൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
മേലെ പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിന് സമീപത്തെ കക്കടത്ത് മൊയ്തീൻകുട്ടി, വീരാൻകുട്ടി, ഫൈസൽ ബാബു, ഷൗക്കത്ത് എന്നിവരുടെ വീട്ടിലാണ് സംഭവം ഉണ്ടായത്. കോഴിക്കൂടുകൾ തകർത്ത് കോഴികളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയ നിലയിലായിരുന്നു. കോഴികളെ കൊണ്ടുപോയിട്ടുമുണ്ട്. രാവിലെ പള്ളിയിൽ പോകാനിറങ്ങിയപ്പോഴാണ് മുറ്റത്ത് കോഴി ചത്തുകിടക്കുന്നത് കണ്ടത്.
ഇതിന്റെ മുമ്പേ നായ്ക്കൾ വന്ന് കൊണ്ടുപോയതാണെന്ന് വെച്ചെങ്കിൽ ഓരോന്നോരോന്നിനായിട്ട് കൊണ്ടുപോയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത് നായ്ക്കളല്ല, എന്തോ കാട്ടുപൂച്ച അല്ലെ മരപ്പട്ടി അങ്ങനെയുള്ള എന്തെങ്കിലും ആവാനേ ചാൻസ് ഉള്ളൂ. ഒരു നാടൻ കോഴിക്കുട്ടികളുണ്ട് കുറേ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയായിരുന്നു. ഇവിടെ സാജിദ് കൊടുന്ന് തന്നായിരുന്നു. 4 വീട്ടിലും കൂടി 24 എണ്ണം കൊടുന്ന് തന്നായിരുന്നു. അതിലൊരു 10-12 എണ്ണം ഉള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ ഇതായിട്ട് പോയി.
വീട്ടുകാർ ചേർന്ന് നടത്തിയ പരിശോധനയിൽ കോഴിക്കൂടുകൾ തകർത്ത നിലയിലും മുറ്റത്തും പറമ്പിലും ഒക്കെയായി ചത്ത കോഴികളെയും കണ്ടെത്തി. ചില കോഴികളുടെ തല അറുത്ത നിലയിലും ശരീരത്തിൽ പരിക്കേറ്റ നിലയിലുമായിരുന്നു. 20-ൽ കൂടുതൽ കോഴികളെയും കുഞ്ഞുങ്ങളെയുമായി നഷ്ടമായിട്ടുണ്ട്.
ഇവിടെ 6-5 കോഴിയുണ്ട് നമ്മളെ വീട്ടിൽ.
അതിലൊരു 10-20
പിന്നെ അനിയൻ്റെ വീട്ടിലെ കോഴികളാണ് കൂടുതലും വീട്ടിൽ.
സംഭവത്തിൽ വിശദമായ പരിശോധന നടത്താൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകിയതായി വാർഡ് കൗൺസിലർ രസ്ന ടീച്ചർ പറഞ്ഞു.
നാല് വീട്ടുകാരും പാടെ വളർത്തുന്ന കോഴികളാണ്. 10-25 കോഴികളാണ് ഉണ്ടായത്. ഇന്നലെ രാത്രി എന്താണെന്നറിയില്ല, ഒരു വന്യമൃഗത്തിൻ്റെ ഒരു ആക്രമണം ഉണ്ടായത്. നമ്മളെല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഉദ്യോഗസ്ഥരായിട്ടും. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഉദ്യോഗസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡോക്ടർ ഇപ്പോൾ എത്തും. പിന്നെ നമ്മുടെ ഫോറസ്റ്റ്, അങ്ങനെ എല്ലാ വിഭാഗങ്ങളും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് ഇതെന്ത് നടപടികൾ സ്വീകരിച്ചിട്ട് അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
പട്ടാമ്പി നഗരസഭ health inspector Sharis, JHI NR Sangeetha, forest officer Ayub, veterinary doctor തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.